കർമ്മം ധർമ്മമാണ് എന്ന് നമ്മെ പഠിപ്പിച്ച ഗുരുദേവന്റെ സിദ്ധാന്തങ്ങളെ കള്ളം ധർമ്മമാണെന്ന് നമ്മെ പഠിപ്പിക്കുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഊണിലും ഉറക്കത്തിലും അദ്ദേഹം പറയുന്നത് എസ് എൻ ഡി പി യോഗത്തെയും ട്രസ്റ്റിനെയും ചില ഛിദ്രശക്തികൾ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നു എന്നാണ്, തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത്? എനിക്ക് ബാക്കി വല്ലതുമുണ്ടോ ഈ എസ് എൻ ഡി പി യോഗ യോഗത്തിൽ? ഇനി ബാക്കി വല്ലതുമുണ്ടോ? വെളിച്ചം പോയി, വിജ്ഞാനം പോയി, ശബ്ദം പോയി, ആവേശം പോയി, വേല പോയി, എല്ലാം നമ്മുടെ സമൂഹത്തിൽ നിന്ന്, ഈ എസ് എൻ ഡി പി യോഗത്തിൽ നിന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. വെള്ളാപ്പള്ളിയുടെ പണി എന്താണ്? കട്ട് വിറ്റ് കട്ട് വിൽക്കുവാനത്രേ വെള്ളാപ്പള്ളിക്കു പണി എസ് എൻ ഡി പി യോഗത്തിൽ. ഇതാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഈ ഈ ഈ ഈ ഈ ഈ അഴിമതിയും സ്വജനപക്ഷപാതവും അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും കൂടി കാട്ടിക്കൂട്ടുന്ന വികൃതികളും വൃത്തികേടുകളും ഈ രാജ്യത്ത് നമ്മുടെ എസ് എൻ ഡി പി യോഗത്തിൽ അവസാനിപ്പിച്ചുകൊണ്ട് പാവപ്പെട്ട എസ് എൻ ഡി പി യോഗത്തിലെ സാധുജനങ്ങൾ, പട്ടിണി പാവങ്ങളായ സാധുജനങ്ങൾക്ക് വീടും മറ്റും വെക്കുന്നതിനും അവരെ സഹായിക്കുന്നതിനും കഴിയാത്ത ഈ ഈ വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് അദ്ദേഹത്തിനെ വെള്ളപൂശാൻ നടക്കുന്നവർ ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഈ എന്താണ് ഹെഡ് ക്വാർട്ടേഴ്സ് പോലും, എസ് എൻ ഡി പിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് പോലും ഇന്ന് ജപ്തി നടപടിയെ നേരിടുകയാണ്. എന്നിട്ട് ഇദ്ദേഹത്തെ വെള്ളപൂശാൻ നടക്കുന്ന ചില ചിത്രശക്തികൾ അവരെ അവർ ആത്മപരിശോധന നടത്തണം, ഇതിന് പരിഹാരം കാണണം. അല്ലെങ്കിൽ നിങ്ങൾ വരും തലമുറയോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയും അധർമ്മവുമായിരിക്കും നിങ്ങൾ ഈ ഇദ്ദേഹത്തിന് ചൂട്ടുപിടിക്കുന്ന, അല്ലെങ്കിൽ ഇയാൾ ഇദ്ദേഹത്തിന്റെ എന്താണ് ചോറ്റുപട്ടാളം ചെയ്യുന്ന ഈ ഈ ഗസ്റ്റപ്പോകൾ ഗസ്റ്റപ്പോകളാണ് ഇവന്മാര്. ഇവന്മാര് സീക്രട്ട് പോലീസാണ്. എസ് എൻ ഡി ഈ വെള്ളാപ്പള്ളിയുടെ വൃത്തികേടിന് കൂട്ടുനിൽക്കുന്ന ഗസ്റ്റപ്പോകളെ ഇതിൽ നിന്ന് ആട്ടി ഓടിക്കുന്നതിന് നിങ്ങളെല്ലാവരും ഒന്നായി ഈ ശ്രമിച്ചില്ലെങ്കിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ അന്ത്യമായിരിക്കും നിങ്ങൾ കാണുന്നത്. മഹാ മഹാ ഗുരുദേവൻ സ്ഥാപിച്ച എസ് എൻ ഡി പി യോഗത്തിന്റെ അന്ത്യം നിങ്ങൾ കാണേണ്ടി വരും. വരും തലമുറ തന്നെ നശിക്ഷമാ നാമാവശേഷമാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.